കൊല്ലം ജില്ലയിൽ അഞ്ചലിനടുത്തുള്ള അത്യാവശ്യം നല്ലൊരു ട്രെക്കിംഗ് സ്പോട്ടായ കുടകത്ത് പാറയിലേക്ക് നടത്തിയ യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഇവിടെ പങ്കുവയ്ക്കപ്പെടുന്നത്. അഞ്ചൽ ചണ്ണപ്പേട്ട റോഡിലാണ് കുടകത്ത് പാറ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000 അടി മീറ്റർ ഉയരത്തിൽ ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുന്ന, കുത്തനെ തലയുയർത്തി നിൽക്കുന്ന ഒരു പാറയാണ് കുടകത്ത് പാറ. കുടകത്ത് പാറയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ചെറിയ പാർക്ക്, ഗ്രൗണ്ട് ഉണ്ട്, കുട്ടികളൊക്കെ കളിക്കുന്ന ഒരു ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുടകത്ത് പാറയുടെ വിദൂരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം കാണാവുന്നതാണ്. ഒരു വെട്ടിയ ആകാശം, ഒരു കത്തി ആകാശത്തിലെ മേഘങ്ങളിലേക്ക് കുത്തിയിറക്കുന്ന രീതിയിലാണ് ആ കുടകത്ത് പാറ അവിടെ സ്ഥിതി ചെയ്യുന്ന കാഴ്ച. അവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം സഞ്ചരിച്ചു കഴിഞ്ഞാൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഒരു ഓഫീസിൽ എത്തിച്ചേരും. അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് നമുക്ക് മുകളിലേക്കുള്ള ട്രെക്കിംഗ് തുടങ്ങുന്നത്. വനത്തിനുള്ളിൽ കൂടി കുറേ ദൂരം സഞ്ചരിക്കണം. അതിനുശേഷമാണ് ശരിക്കുള്ള ട്രെക്കിംഗ് ഉള്ളത്. അതുകൊണ്ട് ഇവിടെ കണ്ടില്ലേ, കുടകത്തുപാറ എക്കോ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ ടിക്കറ്റിന്റെ നിരക്ക് എഴുതി വെച്ചിട്ടുണ്ട്. മുതിർന്നവർക്ക് 20 രൂപയാണ്. 15 വയസ്സിൽ താഴെയുള്ളവർക്ക് മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 15 വയസ്സിൽ താഴെയുള്ളവർക്ക് 10 രൂപയും വിദേശികൾക്ക് 100 രൂപയും ഇരുചക്ര വാഹനങ്ങൾക്ക് 20 രൂപയും അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ നിരക്ക്. ഇത് ഓഫീസിന്റെ ഫ്രണ്ടിലത്തുള്ള ഒരു സിമന്റ് ബെഞ്ചാണ്. ഇവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ കുറച്ചു നേരം വിശ്രമിക്കാവുന്നതൊക്കെയാണ്. യാത്രയിലുടനീളം ഇതേപോലത്തുള്ള സിമന്റ് ബെഞ്ചുകൾ കാണാമായിരുന്നു. അതുകൊണ്ട് യാത്രയുടെ ആ ഒരു ക്ഷീണം അത് ഞങ്ങൾ കുറയ്ക്കാൻ ഞങ്ങളെ വളരെയധികം സഹായിച്ചു. ഇനി ഏകദേശം ഒരു 2, 2.5, 3 കിലോമീറ്ററോളം ഉണ്ട്. ഇവിടെ വനത്തിന്റെ നടുവിൽ കൂടിയുള്ള യാത്രയാണ്. ആ യാത്ര കഴിയുമ്പോൾ നമ്മൾ കുടകത്ത് പാറയുടെ ഒരു ബേസ് പോയിന്റിൽ എത്തിച്ചേരും. ബേസ് പോയിന്റിൽ എത്തിച്ചേർന്നതിന് ശേഷം പിന്നെ വീണ്ടും കുടകത്ത് പാറയിലേക്കുള്ള ശരിക്കുമുള്ള കയറ്റം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. കുടകത്തുപാറയുടെ യാത്ര ആരംഭിക്കുന്നത് മുതൽ അവസാനം വരെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ഒരു പട്ടിയാണിത്. യാത്രയുടെ അവസാനം വരെ അവനെ നമുക്ക് കാണാവുന്നതാണ്. യാത്ര ചെയ്ത് ക്ഷീണിച്ചപ്പോൾ ഞങ്ങൾ കയ്യിൽ ഫ്ലാസ്കിൽ കരുതിയിരുന്ന ചായ കുടിച്ചതിന് ശേഷമാവാം യാത്ര എന്ന് തീരുമാനിച്ചു. ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. ആ കണ്ടില്ലേ, ആ കാട് മുഴുവൻ കണ്ടില്ലേ, അത് വളരെ തിക്കായിട്ടുള്ള കാടാണ്. അപ്പം വളരെ ഓക്സിജൻ ആയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്ഷീണം അത്ര ഭയങ്കരമായിട്ടുള്ള ക്ഷീണം നമുക്ക് അനുഭവപ്പെടത്തില്ല. കാടിന്റെ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ പൂജ ചെയ്യുന്നതിന്റെ എന്തൊക്കെയോ സൂചനകൾ ഞങ്ങൾക്ക് ലഭിച്ചു. അവിടെ മൊത്തം ചുവന്ന പട്ടൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല വിളക്ക് കത്തിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ചില സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ രാവിലെയും രാത്രിയും, രാവിലെ കാണാൻ വഴിയില്ല, ചിലപ്പോൾ വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്ന് ആരെങ്കിലും വിളക്ക് കത്തിക്കുന്നുണ്ടാവണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങളെ പിന്തുടർന്ന ആ പട്ടി അവൻ താണ്ട് എവിടെയും എത്തിയിട്ടുണ്ട്. ഉള്ളിൽ ഞങ്ങൾ കുടകത്ത് മറയുടെ ബേസ് പോയിന്റിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇവിടെ ഒരു ചെറിയ ചായക്കടയുണ്ട്, ഷെഡ് അടിച്ചൊരു ചായക്കടയുണ്ട്. ഇവിടെ ചായ കിട്ടും, കൂടാതെ നമുക്ക് ചെറു കടികൾ എന്തെങ്കിലുമൊക്കെ കിട്ടും. അപ്പം കുറച്ച് അത്യാവശ്യം മേലോട്ട് കയറാനുണ്ട്. അതുകൊണ്ട് ചായയും ചെറുകടികളും കഴിച്ചതിന് ശേഷം ആ യാത്ര എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങളുടെ യാത്രയുടെ തുടക്കം മുതൽ ഞങ്ങളെ പിന്തുടർന്നു വന്ന ആ പട്ടി ഞങ്ങളോട് അവിടെ എത്തി. അപ്പോൾ അവനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വിഷമം തോന്നി. ഞങ്ങൾ മേടിച്ച ചെറുകടി അവനുമായിട്ട് കൊടുത്തു. അവനും കഴിച്ച് വിശപ്പടക്കി. ഇനി പാറയുടെ മുകളിലേക്ക് അത്യാവശ്യം നടന്നു കയറാനായിട്ടുണ്ട്. സ്റ്റെപ്പുകളുണ്ട്, സ്റ്റെപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം സൈഡിലായിട്ട് ബാരിക്കേഷനുണ്ട്, കൈവരിയുണ്ട്. അതിൽ നമുക്ക് പിടിച്ച് കയറി പോകാവുന്നതാണ്. ഞങ്ങളിന്ന് വിശ്രമിക്കാനായിരുന്നപ്പോൾ നമ്മളെ വഴികാട്ടി ഉണ്ടായിരുന്ന ആ ഒരു പട്ടിക്കുട്ടൻ അവനും അവിടെ വിശ്രമിക്കാനായിട്ട് കുറച്ചു നേരം നിന്നു. ഒടുവിൽ നമ്മൾ കുടകത്ത് പാറയുടെ ഏറ്റവും മുകളിലത്തെ വ്യൂ പോയിന്റിലോട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. താഴെ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ളൊരു വ്യൂ നമുക്ക് ലഭിക്കുന്നതാണ്. മൂന്ന് ജില്ലകളുടെ വ്യൂ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ടോപ്പ് പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഏതൊക്കെ ജില്ലയാണെന്ന് ഞാൻ അറിഞ്ഞില്ലെങ്കിലും ഒരുപക്ഷെ തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ട എന്നിവ ആ ജില്ലകളിൽ ഞാൻ ഊഹിച്ചു. നമുക്കത് വ്യക്തമാവുന്നില്ല. മുകളിൽ നിന്ന് നോക്കുമ്പോൾ വിശാലമായിട്ടുള്ള ഒരു ഭൂപ്രദേശം കാണാം എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ ആ കാണുന്ന ഭാഗങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കാം തിരുവനന്തപുരം, വേറെ ഒരു പോർഷനിലായിരിക്കാം പത്തനംതിട്ട, വേറൊരു പോർഷനിലായിരിക്കാം ആലപ്പുഴ. ഇവിടെ വലിയ രണ്ട് പാറകൾക്കിടയിലൂടെ നമുക്ക് ആ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അത് അത്യാവശ്യം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അപ്പം കുട്ടികളും ലേഡീസൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് വേണം. കുറച്ച് താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു ആ രണ്ട് പാറകൾക്കിടയ്ക്കുള്ള നല്ലൊരു വ്യൂ ലഭിക്കുന്നതാണ്. ഇതാണ് കുടകത്ത് പാറയുടെ ഏറ്റവും ടോപ്പ് പോയിന്റ്. ഇതിന് മുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല. Part A, part B, part C അങ്ങനെ മൂന്ന് പാർട്ടായിട്ടാണ് കുടകത്ത് പാറ കിടക്കുന്നത്. ഈ പാർട്ട് സി ആണ് ഏറ്റവും വെർട്ടിക്കലായിട്ടുള്ള പോർഷൻ. അവിടേക്ക് നമുക്ക് പ്രവേശനം അനുവദിക്കുന്നതല്ല, പ്രവേശിക്കാൻ പറ്റുന്നതല്ല. പാർട്ട് എയിലും പാർട്ട് ബിയിലും വെച്ചുള്ള ഒരു വ്യൂ ആണ് നമുക്ക് കുടകത്ത് പാറയിൽ നിന്നും ലഭിക്കുന്നത്. ഈ ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മളെ നേരത്തെ നമ്മളെ കൂടെ വന്ന ആ നായക്കുട്ടി മേളിൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ആ വെള്ളം ആവശ്യപോലെ കുടിച്ച് അവൻ്റെ ദാഹം അകറ്റി. നമ്മളിനി യാത്ര ഇതോടുകൂടി തീരുകയാണ്. അപ്പോൾ ഇനി ഞങ്ങളിനി പതുക്കെ താഴേക്ക് ഇറങ്ങുകയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട വിവരം തരാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓസ്കാർ അവാർഡിലൂടെ കൊല്ലത്തിൻ്റെയും കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും അഭിമാനം ലോകമെമ്പാടും ഉയർത്തിപ്പിടിച്ച ശ്രീ റസൂൽ പൂക്കുട്ടി ഈ കുടകത്തുപാറയുടെ അയൽപ്രദേശമായ വിളക്കുപാറ സ്വദേശിയാണ്. കുടകത്തുപാറയിൽ നിന്നും തിരികെ വീട്ടിലേക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഭാരതത്തിന്റെ പെരുമ ലോകമെമ്പാടും ഉയർത്തിയ ആ മഹാനായ സൗണ്ട് എഞ്ചിനീയറുടെ ഓർമ്മകൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കുമൊക്കെ ഷെയർ ചെയ്ത് മാക്സിമം മറ്റുള്ളവർക്ക് എത്തിക്കാൻ ശ്രമിക്കുക. Thank you, thank you so much.